അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുള്ള ബിൻ ഉറൈഖിത്ത് രണ്ട് വാഹനങ്ങളുമായി അവർ പറഞ്ഞ സ്ഥലത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തേക്ക് വന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഇതിൽ രണ്ടിൽ പ്രഥമ ദൃഷ്ട്യാ അങ്ങേക്ക് തോന്നുന്ന ഏറ്റവും നല്ല വാഹനം താങ്കൾ എടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബൽ ബിസ്സമൻ, പക്ഷേ വിലക്ക് പകരം മതി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഔന്നത്യമാണ് അവിടെ കാണുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൻ്റെ നിഷ്കളങ്കതയാണ് അവിടെ കാണുന്നത്. തൻ്റെ കയ്യിൽ നിന്ന് വില കിട്ടണമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ നബിക്കറിയാം. പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ധാർമ്മികത, തൻ്റെ മാന്യത അത്തരം ഒരു രംഗത്ത് പോലും കൈവിടുന്നില്ല. അത് വളരെ പ്രധാനമായ ഒരു കാഴ്ചയാണ്, നമ്മൾ കാണേണ്ട, മനസ്സിലാക്കേണ്ടുന്ന ഒരു ചരിത്ര അധ്യായമാണ്. അങ്ങനെ അവർ കയറിയതിനു ശേഷം രണ്ടു പേരും വാഹനത്തിൽ കയറി. ഇനി അവർക്ക് നേരെ പോകേണ്ടത് നേരത്തെ നാം പറഞ്ഞ പോലെ വടക്കോട്ടാണ്. പക്ഷേ ഇപ്പോൾ തന്നെ വടക്കോട്ട് തിരിയുന്നില്ല, വീണ്ടും തെക്കോട്ട് പോയി. വീണ്ടും തെക്കോട്ട് പോയിട്ട് കുറച്ച് മുമ്പിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് നേരെ പടിഞ്ഞാട്ട് തിരിഞ്ഞു. പടിഞ്ഞാട്ട് പോയാൽ ചെങ്കടലാണ്, നമുക്കറിയാം, റെഡ് സീ. ചെങ്കടലിൻ്റെ തീരത്തെത്തി. ഇനി ചെങ്കടലിൻ്റെ തീരത്തിലൂടെയാണ് അവർ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത്. കടൽ തീരത്തുകൂടി ഷാമിലേക്ക് അല്ലെങ്കിൽ മദീനയിലേക്ക് സാധാരണ ആരും പോകാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ യാത്ര വളരെ സുരക്ഷിതമാണ്, ആരും കാണില്ല. അങ്ങനെ അവർ അപ്പോൾ വാർത്തവറിൽ നിന്നിറങ്ങിയിട്ട് നേരെ വീണ്ടും തെക്കോട്ട് പോയി. കുറച്ചെത്തിയതിന് ശേഷം പിന്നെ പടിഞ്ഞാട്ട് തിരിഞ്ഞു. പടിഞ്ഞാട്ട് തിരിഞ്ഞ് അവർ ചെങ്കടലിൻ്റെ തീരത്തെത്തി. അവിടെ നിന്ന് പിന്നെ മുന്നോട്ട്, അതായത് വടക്കോട്ട് നടന്ന് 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 ഉസ്ഫാനിലെത്തി. ഉസ്ഫാൻ രണ്ടുണ്ട്, മേലെ ഉസ്ഫാൻ, അത് നമുക്ക് പഴയ മദീന റോഡിൻ്റെ വശമാണത്.
അതേസമയം ഉസ്ഫാനിലെ താഴെ ഉസ്ഫാനിലെത്തി. അവിടെ നിന്ന് പിന്നെ നേരെ മുമ്പിലുള്ള ഗ്രാമം ഉംജാണ്. അതൊക്കെ ഇപ്പോഴും അത് തന്നെയാണ് അതിന്റെ പേരുകളൊക്കെ തന്നെ. ഉംജ്, താഴെ ഉംജിലെത്തി. മേലെ ഉംജിലൂടെയാണ് പ്രധാനപ്പെട്ട റോഡ് കടന്നു പോകുന്നത്. ആ റോഡിൽ നിന്ന് മാറി താഴെ ഉംജിലൂടെ പോകുന്നത്. എന്നിട്ട് ഖുദൈദിലേക്ക് കടന്നു. അവിടെ നിന്ന് ഖറാറിലേക്ക് കടന്നു. പിന്നെ സനിയത്തുൽ മിറയിലേക്ക് കടന്നു. പിന്നെ ലഖ്ഫിലേക്ക് കടന്നു. മിദ്ലജത്ത് മജാഹിലേക്ക് കടന്നു. അവിടുന്നാണ് ദുൽ ഉളുവൈനിയിലേക്ക് എത്തിയത്. ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളാണ്. ഈ ഗ്രാമപ്രദേശങ്ങളെല്ലാം ഇപ്പോഴും ഉണ്ട് എന്നത് വളരെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും അതെല്ലാം ആ അർത്ഥത്തിൽ തന്നെ പഠിക്കേണ്ടതുണ്ട്. പിന്നെ ദീകഷറിലെത്തി, പിന്നെ ജദാജിദിലെത്തി, പിന്നെ അബാബീബിലെത്തി, പിന്നെ ഫാജയിലെത്തി. ഫാജയിൽ നിന്ന് നേരെ സനിയത്തുൽ ആയിറിലേക്കെത്തി. സനിയത്തുൽ ആയിറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏകദേശം മദീനായുടെ അടുത്തെത്തി. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ പേരുകൾ വായിച്ച ഈ സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് എത്രയോ മൈലുകളുണ്ട്. മൊത്തത്തിൽ മക്കയിൽ നിന്ന് 400 മൈൽ അകലെയാണ് യസ്രിബ് എന്ന മദീന സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സനിയത്തുൽ ആയിരിൽ നിന്നാണ് പിന്നെ ഖുബായിലേക്ക് കടക്കുന്നത്. ഖുബയാണ് ഈ ഭാഗത്തുള്ള അതിർത്തി പ്രദേശം. ഖുബയിലെത്തിയാൽ യസ്രിബിലെത്തി എന്നാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മാത്രമല്ല, ഒപ്പം ആമിർ ബിൻ ഫുഹൈറ അവരോടൊപ്പമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടിമ സേവകൻ, പിന്നെ വഴികാട്ടിയായ അബ്ദുള്ള ബിൻ ഉറൈഖിത്തുമുണ്ട്. ഈ 4 പേര് ആണ് ചരിത്രപ്രസിദ്ധമായ യാത്രയിൽ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് അവരാശ്രയിച്ച വഴിയാണ്. ആ വഴി ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണത് പറയാൻ കാരണം. പിന്നെ ഈ യാത്രയിൽ, ദിവസങ്ങളോളം നീണ്ടുനിന്ന ഈ യാത്രയിൽ, ഈ യാത്ര തുടങ്ങുന്നത് റബീഉൽ അവ്വൽ മാസം 1-ാം തീയതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സഫർ മാസം 27-ാം തീയതിയാണ് വീട്ടിൽ നിന്ന് നബി ഇറങ്ങിയത്. പിന്നെ 3 ദിവസം സൗർ ഗുഹയിൽ കഴിഞ്ഞുകൂട്ടി. പിന്നെ റബീഉൽ അവ്വൽ 1-ാം തീയതിയാണ് അവരിറങ്ങുന്നത്. അങ്ങനെ അവർ പോകുന്നതിനിടയിൽ പക്ഷേ ഒരുപാട് ഒരുപാട് സംഭവ ബഹുലമായ സംഭവങ്ങൾക്ക് ആ യാത്ര സാക്ഷ്യം വഹിച്ചു. അതിലേതാനും ചില കാര്യങ്ങൾ വിശ്വാസികളായ നമുക്ക് കേൾക്കാനും പറയാനും ഗ്രഹിക്കാനുമുള്ളതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഏതാനും അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.